ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മീൻകറി ഉണ്ടാക്കാൻ അറിയാലേ? നിങ്ങളെല്ലാവരും പല രീതിയിലുള്ള മീൻകറി ഉണ്ടാക്കുന്ന ആൾക്കാരായിരിക്കും. എന്നാൽ മുരിങ്ങക്കായിട്ടുള്ളൊരു മീൻകറി ഉണ്ടാക്കാം. ഇതിനു വേണ്ടി ഞാൻ ഇവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ചൂരമീൻ നന്നായി ക്ലീൻ ചെയ്ത് വേസ്റ്റൊക്കെ കളഞ്ഞ് എല്ലാം ക്ലീൻ ചെയ്ത് കഴുകുക. കഴുകിയിട്ട് ഇത് മീൻകറി വെക്കാൻ വേണ്ടി ഞാൻ റൗണ്ട് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇങ്ങനെ റൗണ്ട് പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കണം. എന്നിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് അപ്പളേക്കപ്പം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ മീൻകറിക്ക് ആവശ്യമായ സാധനങ്ങൾ ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ചെറുള്ളി കുറച്ച് കൂടുതൽ എടുക്കണം. പിന്നെ മുരിങ്ങക്കായും ഇതെല്ലാം കൂടി നന്നായി കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് മാറ്റി വെക്കാം. എന്നിട്ട് മൺചട്ടിയിലാണ് ഞാൻ ഈ മീൻകറി ഉണ്ടാക്കാൻ പോണത്. അതിന് വേണ്ടി സ്റ്റൗ കത്തിച്ച് മൺചട്ടി വയ്ക്കുക. മൺചട്ടി നന്നായി ചൂടായി വന്ന ശേഷം 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണ ചൂടായ ശേഷം നമുക്ക് അര ടീസ്പൂൺ ഉലുവ ഇടാം. ഉലുവയെല്ലാം പൊട്ടി വന്ന ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതയ്ക്കണം. ചതച്ചത് വേണം ഇടാൻ. അതെല്ലാം നന്നായി ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം അതിലോട്ട് കറിവേപ്പില ആഡ് ചെയ്യാം. കറിവേപ്പില ഇട്ട് ചെറുള്ളി, അപ്പോൾ നമ്മൾ ചെറുള്ളി ഇങ്ങനെ അരിഞ്ഞ് മാറ്റി വെച്ച ചെറുള്ളിയാണ്, അതും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കുക. ചെറുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒരു നന്നായി വഴണ്ട് കിട്ടുമല്ലോ. വഴണ്ട് വന്ന ശേഷം നമുക്ക് അതിലോട്ട് തക്കാളിയും പച്ചമുളകും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കാം. തക്കാളിയൊക്കെ ഉടഞ്ഞ് കിട്ടണം, അതുവരെ നമ്മളത് വഴറ്റണം. അതിനുശേഷം അതിലോട്ട് മസാലകൾ ആഡ് ചെയ്യാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി മസാലകളുടെയൊക്കെ ഒരു പച്ചമണം മാറണ വരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളത്തിലിട്ട് മാറ്റി വെക്കണം. ആ വീഡിയോ ഞാൻ എടുത്തില്ല, മറന്നുപോയതാണ്. അത് മാറ്റി വെച്ച് ആ പുളിവെള്ളം അതിലോട്ട് ചേർത്ത് നന്നായി മിക്സ്, എല്ലാ മസാലകളൊക്കെ നന്നായി അതിലോട്ട് മിക്സ് ആവണം. അതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കാം. മീനൊക്കെ വേകാനുള്ള വെള്ളം ചേർക്കണമല്ലോ. വെള്ളം ചേർത്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായി മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് അതിലോട്ട് മുരിങ്ങക്കായ ഇടണം. മുരിങ്ങക്കായ്ക്ക് വേവ് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ആദ്യമേ മുരിങ്ങക്കായ ചേർക്കുന്നത്. എന്നിട്ട് മുരിങ്ങക്കായ ചേർത്തൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കുക. മൂടി വെച്ച ശേഷം അതൊന്ന് തിളച്ച് വരുമല്ലോ, ഇതേപോലെ ഒന്ന് നന്നായി ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഒന്ന് മൂടി തുറന്ന് നോക്കുക. അപ്പോൾ നല്ല തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് അതിലോട്ട് നമുക്ക് നേരത്തെ കഴുകി മാറ്റി വെച്ച മീനുണ്ടല്ലോ, മീനും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതും ഇട്ട് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിക്കണം. നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ലോ ആക്കിയിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ കയ്യിലിട്ട് ഇളക്കാൻ നിൽക്കരുത്, നന്നായി ഒന്ന് ചുറ്റിച്ച് ചുറ്റിച്ച് കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്.
ഇത് അടച്ച് എന്നിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതേ പരുവത്തിൽ സെറ്റായി കിട്ടും. എണ്ണയൊക്കെ ഒന്ന് മുകളിലേക്ക് തെളിഞ്ഞ് വന്ന് കറി ഒന്ന് സെറ്റായി കിട്ടുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. സെർവ് ചെയ്തിട്ട് മീനൊക്കെ കണ്ടോ, നന്നായി സോഫ്റ്റായി വെന്ത് വന്നിട്ടുണ്ട്. ഇതേ പരുവം മീൻ നമുക്ക് വെന്ത് കിട്ടും. അതേപോലെ തന്നെ മുരിങ്ങക്കായ കണ്ടോ, ഉപ്പും എരിവും പുളിയൊക്കെ കുറച്ച് പിടിച്ച് അടിപൊളിയായി സെറ്റായി കിട്ടിയിട്ടുണ്ടാകും. എന്തായാലും നിങ്ങൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും മുരിങ്ങക്കായിട്ട മീൻ കറി ഈ മുളകിട്ടത്. ഇതേപോലെ നമുക്ക് മത്തിയിലും ചെയ്യാവുന്നതാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.